തൊടുപുഴ നഗരസഭാ അതിർത്തിയിൽ പുലി എത്തിയതായി സംശയം. പാറക്കടവ് പ്രദേശത്ത് അജ്ഞാത ജീവി കുറുനരിയെ കൊലപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പുലി എത്തിയതായി ആശങ്ക പടർന്നിരിക്കുന്നത്. കരിങ്കുന്നം പഞ്ചായത്തിൽ സമീപ ദിവസം പുലിയെ കണ്ടതിനോട് ചേർന്നുള്ള ഭാഗത്താണ് കുറുനരിയെ കഴുത്തിൽ ആഴത്തിന് മുറിവേൽപ്പിച്ച് കൊന്നതായി കണ്ടെത്തിയത്.
തൊടുപുഴ നഗരസഭയിലെ പാറക്കടവ് മഞ്ഞുമാവ് പ്രദേശത്ത് പുലിയിറങ്ങിയതായി ആശങ്ക. കഴിഞ്ഞ ദിവസം കുറുനരിയെ അജ്ഞാത ജീവി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. കുറുനരിയുടെ കഴുത്തിൽ പുലി കടിച്ചതുപോലെ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. കുറുനരിയെ കൊന്നത് പുലിയാണെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ. വിവരമറിഞ്ഞ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി. കരിങ്കുന്നം പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന വാർഡ് കൂടിയാണ് ഇവിടം. കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിചാരി മേഖലയിൽ പുലിയെ കണ്ടതിനെ തുടർന്ന് പിടികൂടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പുലി കൂട്ടിൽ കുടുങ്ങിയിട്ടുമില്ല. കൂട് വെച്ചതിന് ശേഷവും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നുമുണ്ട്. ഈ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന മഞ്ഞുമാവിൽ തന്നെയാണ് പുലിയെ കണ്ടതെന്ന് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ക്യാമറയും പുലിയെ പിടികൂടാൻ കൂടും സ്ഥാപിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജും വാർഡ് കൗൺസിലർ ആർ ഹരിയും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ട് മാസമായി കരിങ്കുന്നം പഞ്ചായത്തിൻ്റെ ഇല്ലിയാരി പ്രദേശത്ത് നാലാം അഞ്ചാം വാർഡും ആറാം വാർഡും ഉൾപ്പെടുന്ന ഇല്ലിയാരിയിൽ എന്തോ ഒരു അജ്ഞാത ജീവി കടന്നു വരികയും ആദ്യമേ ആട്, പിന്നെ പട്ടി, അങ്ങനെ ഓരോ ദിവസവും പട്ടിയേനെയും ആടിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോന്നു. പക്ഷേ ആദ്യമൊന്നും ആർക്കും അത് ഒരു പക്ഷേ സ്ഥിരീകരിക്കാൻ പറ്റിയില്ല. ആടിനെ പിടിച്ചപ്പോഴും പട്ടിയെ കൊന്നിട്ടപ്പോഴൊക്കെ എന്താണെന്ന് ആർക്കും അറിയാൻ പറ്റില്ലായിരുന്നു. ഫോറസ്റ്റിനെ അപ്പം തന്നെ വിവരം അറിയിച്ചതാണ്. അതിനുശേഷവും ആടിനെ ഒരെണ്ണത്തിനെ കൊന്നിട്ടപ്പോൾ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ അവർ തന്നെ സ്ഥിരീകരിച്ചു, എന്തോ വന്യമൃഗം പോലെയുള്ള, കാരണം നീളമുള്ള നഖമാണ് എന്നവർ സ്ഥിരീകരിച്ചു. പക്ഷേ എന്തോ ഒരു വലിയ താല്പര്യം അതിനകത്ത് കാണിച്ചില്ല. ആളുകളൊക്കെ ഇനി വിളിച്ച് പറയുന്നു, അവർ വരുന്നു, നോക്കുന്നു, കാൽപാദമൊക്കെ നോക്കിയിട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു തീരുമാനവും ഉണ്ടായില്ല. പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നും അവർ അവരും അറിയിച്ചില്ല. മെമ്പറും അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളൊക്കെ അവരെ വിളിച്ച് പറയുന്നു, വരുന്നു, നോക്കുന്നു, പോകുന്നു, അങ്ങനെ ഒരു സ്ഥിതിവിശേഷമായിരുന്നു. എന്തായാലും അത് കുറേ ദിവസങ്ങളങ്ങോട്ട് പോയി. ക്യാമറ വെക്കണമെന്നൊക്കെ പറഞ്ഞു. ഏതാണ്ടൊരു ഒരു മാസം കഴിഞ്ഞപ്പോൾ കൊണ്ട് ക്യാമറ വെച്ചു. നാലും അഞ്ച് ദിവസം കഴിയുമ്പം ക്യാമറ വന്ന് നോക്കുന്നു, എന്നിട്ട് അവർക്ക് ക്ലിയറായിട്ട് കിട്ടിയില്ല എന്ന് പറയുന്നു. ഇന്നലെയും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ആറാം വാർഡിൽ സ്ഥിരമായി കാണുന്നൊരു സ്ഥലമുണ്ട്, അവിടുത്തെ ക്യാമറയിൽ പതിഞ്ഞു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം പതിഞ്ഞിട്ടുണ്ട്. അവിടെ സ്ഥിരമായി വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, അവിടെ വെക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഇതുവരെ ഒരു തീരുമാനമെടുക്കുകയോ അതല്ലെങ്കിൽ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊരു തീരുമാനം എടുക്കുകയൊന്നുമില്ല. അതിനകത്തൊക്കെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. കാരണം നാ അവിടെയുള്ള ആളുകളെ വിളിച്ച് ഞങ്ങൾ ഇന്ന് ഇന്ന് വരുവാന്ന് പറയുമ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റിനെയോ അവിടുത്തെ വാർഡ് മെമ്പറെ ചിലപ്പം വിളിച്ച് പറയുന്നുണ്ടായിരിക്കും, അവർ ചോദിക്കുന്നുണ്ട്. അതല്ല ചെയ്ത് ഇത് വേണ്ട ഒരു കോർഡിനേഷൻ. ഞാൻ പല പ്രാവശ്യം അവിടുത്തെ റേഞ്ച് ഓഫീസറെ വിളിച്ച് പറഞ്ഞു, എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താണ് സഹകരിക്കേണ്ടത്, അത് കുഴപ്പമില്ല, ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. എന്തായാലും ഈ സാധനത്തിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് ഇവിടുന്ന് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് കരിങ്കുന്നം പഞ്ചായത്ത് ശക്തമായി പറയുന്നു. ഇല്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭത്തിന് ആളുകൾ തയ്യാറായിട്ട് നിൽക്കുക.
റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്താമെന്നൊക്കെ പറയും. നമ്മളൊരു പക്ഷേ പറഞ്ഞ് നിർത്തിയേക്കുക. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ആളുകൾക്ക് ഇതിൻ്റെ സാങ്കേതികത്തെ പറ്റി അറിയില്ല. ആളുകൾക്ക് അറിയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈ സാധനം ഇവിടുന്ന് മാറണം. ആടിനെ കൊല്ലുന്നു, പട്ടിയെ കൊല്ലുന്നു, ആളുകൾ ഇറങ്ങി നടക്കുമ്പോൾ കാണുന്നു, പേടിയാവുന്നു എന്നൊക്കെ പറയുന്നു. ഇതാണ് നമ്മുടെ പ്രതിഷേധത്തോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് മാറണം. അല്ലെങ്കിൽ ഈ പറയുന്ന ജനകീയ പ്രക്ഷോഭം തന്നെ ഉണ്ടാവും, അതിന് സംശയം വേണ്ട.